ഹായ്, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മത്തൻ കൊണ്ടൊരു പാൽപ്പായസം. ആദ്യം നമ്മളൊരു മത്തൻ എടുക്കുക. മത്തൻ എടുത്തിട്ട് സെൻറ്ററിൽ മുറിച്ചിട്ട് അതിനുള്ളിലുള്ള കുരുകളൊക്കെ നല്ലപോലെ കളയുക. എന്നിട്ട് തോൽ നല്ലപോലെ ചെത്തിയിട്ട് കട്ടി മെഷീനിലിട്ട് ഇതുപോലെ നല്ലപോലെ ചെറുതാക്കി കുനുകുന ആക്കി എടുക്കുക. എന്നിട്ട് അരിഞ്ഞ് വെച്ചത് പാത്രത്തിലേക്ക് ഇട്ടിട്ട് വെള്ളമൊഴിച്ച് വേവിക്കുക. നല്ല വെന്തതിന് ശേഷം പാലൊഴിച്ച് തിളപ്പിക്കുക. ഇത് നല്ലപോലെ ഇളക്കണം. അതിലേക്ക് 2 സ്പൂൺ ഗോതമ്പ് പൊടി കലക്കി ഒഴിക്കുക. എന്നിട്ട് നല്ലപോലെ ഇളക്കണം. അതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർക്കുക. 2 ഏലക്കായ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ മത്തൻ പാൽപ്പായസം റെഡി. നമ്മൾ ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ ബായ്.